സർക്കാർ ഖജനാവിനെ മുടിപ്പിക്കാനുള്ള മറ്റൊരു ധൂർത്ത് മാത്രമാണ് ഇപ്പോൾ പുറത്തിറക്കിയ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടെന്നും ജനമറിയാൻ ആഗ്രഹിച്ചത് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും സാമ്പത്തിക സ്ഥിതിയിലുണ്ടായ വർധനവിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടായിരുന്നുവെന്നും K P C C president K Sudhakaran പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ ജനം വിലയിരുത്തുന്നതിന്റെ ഫലമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ജനവിധിയിലൂടെ പുറത്തുവന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് പിണറായി സർക്കാരിന് പാസ് മാർക്ക് ലഭിച്ചത്. ശേഷിക്കുന്ന നൂറ്റി ഇരുപത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും L D F M L എമാർ അമ്പെ പരാജയപ്പെട്ടു. ജനകീയ പരീക്ഷയിൽ തോറ്റവരാണ് എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളെന്നും sudhakaran പറഞ്ഞു. അഴിമതി മുക്ത കേരളം എന്ന പച്ച നുണയാണ് സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിലുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള അഴിമതി എല്ലാ വകുപ്പിലും പ്രകടമാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും മന്ത്രിമാരുമെല്ലാം അഴിമതിയുടെ നിഴലിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാനുള്ള തൊലിക്കെട്ടി അപാരം തന്നെയാണ്. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെന്ന ശബ്ദ സന്ദേശവും മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ മാസപ്പടിയായി കോടികൾ കൈപ്പറ്റിയതും പിണറായി സർക്കാരിന്റെ അഴിമതിയുടെ കയ്യൊപ്പ് പതിഞ്ഞവയാണ്. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിച്ചെന്ന കളവും പ്രോഗ്രസ് റിപ്പോർട്ടിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. നാടുനീളെ മദ്യഷോപ്പുകൾ തുറക്കുകയും ഡ്രൈഡേ എടുത്തുമാറ്റാനും ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കാനും അതുവഴി കൂടുതൽ മദ്യലഭ്യത ഉറപ്പുവരുത്താനുമുള്ള തീവ്ര ശ്രമത്തിലാണ് സർക്കാർ. ഇതെല്ലാം ഒരു വശത്ത് നടത്തിക്കൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ടിൽ മദ്യവർജനത്തിനു വേണ്ടിയുള്ള ബോധവൽക്കരണം ഊർജിതമാണെന്ന അവകാശവാദം ഉന്നയിക്കുന്നത് പരിഹാസ്യമാണ്. മദ്യനയത്തിൽ വെള്ളം ചേർക്കാൻ പിണറായി സർക്കാർ കാട്ടുന്ന ഇരട്ടത്താപ്പാണ് എല്ലാ കാര്യത്തിലും സ്വീകരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ശക്തമാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ വ്യക്തമാണ്. അതിന്റെ ജാള്യത മറയ്ക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു പി ആർ എക്സൈസ് സർക്കാർ ചെലവിൽ മുഖ്യമന്ത്രി നടത്തിയത്. സമസ്ത മേഖലയിലും ഭരണസ്തംഭനം പ്രകടമാണ്. കർഷകർ, യുവജനങ്ങൾ എല്ലാവരും തന്നെ പിണറായി സർക്കാരിൽ അസഹിഷ്ണുരാണ്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പാരമ്യതയിലെത്തി. ക്രമസമാധാനം തകർന്നു. നികുതികൾ വർദ്ധിപ്പിച്ചത് ഉൾപ്പെടെ സർക്കാർ സേവനങ്ങൾക്ക് ഉയർന്ന തുക ഈടാക്കി ജനത്തിന് ഇരട്ട പ്രഹരം നൽകിയതാണോ പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടമെന്നും അദ്ദേഹം ചോദിച്ചു. കുടിശ്ശികയായ ക്ഷേമ പെൻഷനും ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും മുടങ്ങുന്നതും ക്ഷേമ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കിയതുമാണ് പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളുടെ ആകെത്തുക. ചികിത്സ തേടി സർക്കാർ ആശുപത്രിയിലെത്തിയാൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. സർക്കാർ തലത്തിലെ ധൂർത്തും കെടുകാര്യസ്ഥതയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടുചെന്നെത്തിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം എതിരായ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നും sudhakaran പറഞ്ഞു. അതേസമയം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും തൊലിക്കട്ടിയുള്ള മുഖ്യമന്ത്രിയാണ് pinarayi vijayan ബി ജെ പി നേതാവ് വി മുരളീധരൻ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും പൂജ്യം കിട്ടിയ വിദ്യാർത്ഥിക്ക് പ്രോഗ്രസ് റിപ്പോർട്ടുമായി മാതാപിതാക്കളുടെ മുൻപിൽ പോകാൻ എത്ര ജാള്യതയുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാം. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ അവസ്ഥ അത് തന്നെയാണ്. എന്നാൽ യാതൊരു ജാള്യതയുമില്ലാതെ ജനങ്ങൾക്ക് മുന്നിൽ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാനും ഭരണപരാജയത്തിന്റെ കുറ്റം മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ ചുമലിൽ ഇടാനും നല്ല തൊലിക്കെട്ടി വേണം. സർക്കാർ ജീവനക്കാർക്ക് പോലും നേരാവണ്ണം പെൻഷൻ നൽകാൻ പറ്റിയില്ല എങ്കിലും സർക്കാർ നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറയണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു മാറ്റവും ഇല്ലെന്നാണ് അത് വ്യക്തമാക്കുന്നത്. വിയോജിക്കുന്നവരോടുള്ള അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രി അന്നും ഇന്നും പ്രഖ്യാപിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.